എന്റെ ഉമ്മച്ചി ചിരിക്കണ, എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണിത്, എന്റെ ഉമ്മച്ചിയാണ്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും നമ്മൾ എത്ര എത്ര പ്രഹസനങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രഹസനങ്ങൾക്കൊന്നും തന്നെ ഒരറുതിയുമില്ല. ഈ പ്രഹസനങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള പ്രഹസനം ഏതാണെന്ന് അറിയാമോ? കുടുംബ പ്രശ്നങ്ങൾ എടുത്തിട്ട് വൈറലാകുക എന്നുള്ളതാണ്. അച്ഛനെ ചീത്ത വിളിച്ചുകൊണ്ടും അമ്മയെ ചീത്ത വിളിച്ചുകൊണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയും വഴക്കുണ്ടാക്കിയും ബഹളം വെച്ചും അതെല്ലാം എടുത്ത് ഒരു ഒളിവും തെളിവും മറയുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ബ്ലോഗേഴ്സ് നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. ആ ബ്ലോഗേഴ്സിൻ്റെയൊക്കെ ഒറ്റ ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും വൈറലാകണം, കാശുണ്ടാക്കണം എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ഈ ബ്ലോഗിങ് ചെയ്യുന്നതൊക്കെ തന്നെ നല്ലതാണ്. പക്ഷേ കാണിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ കാണിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കുടുംബ പ്രശ്നങ്ങളില്ലാത്ത ഒരു വീടും നമ്മുടെ ഈ ലോകത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകും. അച്ഛനും അമ്മയും തമ്മിലും മക്കൾ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളും ബഹളങ്ങളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അതൊക്കെ സോഷ്യൽ മീഡിയയിലെടുത്ത് അപ്ലോഡ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ വൃത്തികേടാണെന്ന് ഞാൻ പറയും. കാരണം ഇവരെയൊക്കെ നമുക്ക് എന്നും കാണേണ്ടവരാണ്. നമ്മുടെ കുടുംബാംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നും കാണുന്നതാണ്, എന്നും അവരോട് സഹകരിക്കുന്നതാണ്. മാത്രമല്ല കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമ്മളോടൊപ്പം ഉള്ളവരാണ്. അച്ഛനും അമ്മയും നമ്മളോടൊപ്പം ഉള്ളവരാണ്. അവരെ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ആൾക്കാരല്ല, എന്നും നമ്മുടെ ഒപ്പം നിർത്തേണ്ട ആൾക്കാരാണ്. അപ്പൊ അത്തരം ആൾക്കാരും അവർ തമ്മിലുള്ള വഴക്കുകളും ഒക്കെ സോഷ്യൽ മീഡിയയിലെടുത്ത് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ വൃത്തികേട് തന്നെയാണ്. നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ദ്രോഹമാണ് ഇങ്ങനെ പ്രഹസനം കാണിക്കുക എന്ന് പറയുന്നത്. എന്നാൽ ചില ആൾക്കാർക്ക് അതൊന്നും അറിയത്തില്ല. അറിയാമെങ്കിലും മനഃപൂർവ്വം അതൊക്കെ അതൊക്കെ അറിയത്തില്ല എന്ന് നടിച്ചുകൊണ്ട് പ്രഹസനങ്ങൾ കാണിക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ടത് പൈസ മാത്രമാണ്. അത്തരത്തിൽ പല രീതിയിലുള്ള പ്രഹസനം കാണിക്കുന്ന ഒരു ബ്ലോഗറാണ് ഞാൻ ഈ കാണിച്ചേക്കുന്ന വ്യക്തി. ഈ വ്യക്തി സ്വന്തം ഉമ്മയെ കുറ്റം പറഞ്ഞും ചീത്ത വിളിച്ചും അതും ഭയങ്കര മോശപ്പെട്ട രീതിയിലാണ് സ്വന്തം ഉമ്മയെ ചിത്രീകരിച്ചേക്കുന്നത്. ഇത്രയും വൃത്തികേടുകൾ സ്വന്തം ഉമ്മയെക്കുറിച്ച് പറഞ്ഞ വേറൊരു വ്യക്തി ചിലപ്പം ഈ ലോകത്ത് തന്നെ ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ബ്ലോഗിങ് ചരിത്രത്തിൽ തന്നെ വേറെ ഉണ്ടാകത്തില്ല. അത്രയും വൃത്തികേടുകളാണ് സ്വന്തം ഉമ്മയെ പറ്റിയിട്ട് പറഞ്ഞത്. ആ ഉമ്മയെ പറ്റിയിട്ട് ഇനി പറയാൻ വേറൊന്നുമില്ല. അതുപോട്ടെ, ഒരു മോളും ഒരു അമ്മയോടും കാണിക്കാൻ പാടില്ലാത്ത വൃത്തികേടാണ് ഈ പർട്ടിക്കുലർ വ്യക്തി സ്വന്തം ഉമ്മയോട് കാണിച്ചത്. സ്വന്തം ഉമ്മയുടെ അടിവസ്ത്രം ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ വരെ യൂട്യൂബിലെടുത്ത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും പിന്നെ ആ ഒരു ഉമ്മയുടെ അടുത്ത് പോകാനോ ഉമ്മയോട് സംസാരിക്കാനോ പോലുമുള്ള അവകാശമില്ല. കാരണം അമ്മയോട് ചെയ്യാൻ പാടില്ലാത്തതിൻ്റെ എക്സ്ട്രീം വേർഷൻ ചെയ്തു കഴിഞ്ഞു. ലിമിറ്റ് ഇല്ലാതെയാണ് ഈ കാണുന്ന സ്ത്രീ സോഷ്യൽ മീഡിയയിൽ വന്ന് ഉമ്മയെ വന്നിരുന്ന് ചീത്ത വിളിച്ചത്. എന്നിട്ട് പിന്നെയും ഒരു ഉളുപ്പും ഇല്ലാതെ നാണം ഇല്ലാതെ സ്വന്തം ഉമ്മയുടെ അടുത്തേക്ക് തന്നെ ചെന്ന് പ്രഹസനം കാണിക്കുകയാണ്. ആ പ്രഹസനം കാണിക്കുന്ന വീഡിയോ അതേപോലെ തന്നെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ എൻ്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എൻ്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എൻ്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എൻ്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എൻ്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത്, എൻ്റെ ഉമ്മച്ചിയാണിത്, എൻ്റെ ഉമ്മച്ചിയാണ്, എൻ്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ. എല്ലാം ഇതായി പൊരുത്തപ്പെട്ട് തന്നു. ഓടാണ് കേട്ടോ, നിൽക്കാൻ മടിയായിട്ട് ഓടാണ്. അപ്പൊ ഞാൻ എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എൻ്റെ ഉമ്മച്ചി അല്ലേ. അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
കഷ്ടം, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ഈ വീഡിയോയുടെ കമന്റ് സെക്ഷൻ മുഴുവനായിട്ടും ചോദിച്ചേക്കുന്നത് ഈ ഒരു ചോദ്യമാണ്, ഉളുപ്പുണ്ടോ എന്നുള്ളത്. സാധാരണഗതിയിൽ ഉളുപ്പും നാണവും മാനവും ഒക്കെയുള്ള ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നെ ഉമ്മയെ ഫേസ് ടു ഫേസ് നോക്കത്ത് പോലുമില്ല. അതാണ് ഞാൻ പറഞ്ഞേ, ഉമ്മയും മകളും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഉറപ്പായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സൗന്ദര്യ പിണക്കങ്ങളും പ്രശ്നങ്ങളും വലിയ വഴക്കുകളും ഒക്കെ ഉണ്ടാകും. ആ വഴക്കുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും പോരാഞ്ഞിട്ട് ഉമ്മയുടെ പോസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് അതും കൂടാതെ വൃത്തികെട്ട രീതിയിൽ തെറിയും വിളിച്ച് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉമ്മയെ തെറി വിളിച്ച് വീഡിയോ ചെയ്തിട്ട് ഇപ്പം ഈ പ്രഹസനം കാണിക്കുന്നു. അതും ആ ഉമ്മ താല്പര്യത്തോടു കൂടിയിട്ടല്ല നിൽക്കുന്നത് എന്നുള്ളത് ആ വീഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. താല്പര്യത്തോടു കൂടിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഖം കാണിച്ചേനെ. മാത്രമല്ല, എന്നോട് പൊരുത്തപ്പെട്ടു എന്ന് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആ ഉമ്മ ആണെന്ന് പറയുന്നുണ്ട്, അല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്നിട്ടും ഇതുപോലെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഷാജിദയെ പോലെയുള്ള ആൾക്കാർ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം പ്രഹസനങ്ങൾ കാണിക്കുന്നത്? അപ്പൊ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താണ്? സ്വന്തം വീട്ടുകാരെയും അല്ലെങ്കിൽ സ്വന്തം ഉമ്മയെയും ഉപ്പയെയും പോലും ഈ രീതിയിൽ ഇതൊരു വിൽപ്പന ചരക്കാക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി പോസ്റ്റ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽപ്പന ചരക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ സ്വന്തം ഉമ്മയെയും ഉപ്പയെയും ആരെയും വിൽപ്പന ചരക്കാക്കുന്ന കുറേ ആൾക്കാർ, അവരെ സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാരുണ്ട്. ഇത്തരക്കാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും പാടില്ല. ഇനി ഇതുപോലുള്ള പല പ്രഹസനങ്ങളും നമ്മൾ കാണേണ്ടി വരും. ഇപ്പൊ ഈ പ്രഹസനത്തിന് കാരണം എന്താണെന്നറിയാമോ? കുറേ നാളുകളായിട്ട് പുള്ളിക്കാരിക്ക് വലിയ വ്യൂസ് ഒന്നും ഇല്ല. പുള്ളിക്കാരിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ പുള്ളിക്കാരിയുടെ ആ നെഗറ്റീവ് സൈഡ് ആൾക്കാർ മനസ്സിലാക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ട് വ്യൂസ് ഒന്നും ഇല്ലാതെയായി. മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ എന്നുള്ള ലേബലിലാണ് പുള്ളിക്കാരി ഉയർന്നു വന്നത്. നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് നല്ലത് മാത്രമേ കിട്ടത്തുള്ളൂ. ദൈവത്തിൻ്റെ അടുത്തു നിന്നാണെങ്കിലും സമൂഹത്തിൻ്റെ അടുത്തു നിന്നാണെങ്കിലും നല്ലത് മാത്രമേ കിട്ടത്തുള്ളൂ. എങ്ങാനും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളെ തെറ്റിദ്ധരിക്കപ്പെട്ടാലും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളാണ് ശരി എന്നുള്ളത് ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. എന്നാൽ ഈ സ്ത്രീയുടെ നെഗറ്റീവ് വശം ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയതോട് കൂടിയിട്ട് ഇവർക്ക് വ്യൂസ് കുറഞ്ഞു, ഇവർക്കിപ്പോൾ വ്യൂസ് ഇല്ല, ആരും കാണുന്നില്ല വീഡിയോ. അപ്പോൾ പിന്നെയും പ്രഹസനം കാണിക്കണ്ടായോ? ഞാൻ ഉമ്മയുടെ അടുത്ത് പോയി കരഞ്ഞ് കാല് പിടിച്ച്, ഓക്കെ, കരഞ്ഞ് കാല് പിടിക്കുന്ന രീതിയിലുള്ള വീഡിയോ ആണ് ഇട്ടതെങ്കിൽ പോലും നമുക്ക് പിന്നെയും പറയാം, ഓക്കെ, അക്സെപ്റ്റബിൾ. പക്ഷെ ഇതോ ഉമ്മയെ പിടിച്ചു നിർത്തുന്നു, ക്യാമറയ്ക്ക് ഫേസ് ചെയ്ത് കാണിക്കുന്നു, നാണമില്ലല്ലോ. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വളർന്നതോട് കൂടിയിട്ട് എന്തും ആർക്കും കാണിക്കാം എന്നുള്ള ഒരു ഒരു നിലവാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു നിലവാരവും ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതുണ്ടല്ലോ, നമുക്ക് മാത്രം ഇതിനകത്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഇതൊക്കെ കാണാതിരിക്കാൻ നമുക്ക് പറ്റും, ഇവരെ ഒന്നും സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും, ഇതിനൊക്കെ ലൈക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. നമ്മൾ കാണുമ്പോൾ ആ കാണുമ്പോൾ ലൈക്ക് കൊടുക്കാൻ യോഗ്യതയുള്ളതാണോ എന്ന് നോക്കിയിട്ട് മാത്രം ലൈക്ക് കൊടുക്കുക. ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നു, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ലൈക്ക് തരാൻ യോഗ്യത, എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ലൈക്ക് തരാൻ യോഗ്യതയുണ്ടോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഒരു ചിന്താശേഷി ഉണ്ടല്ലോ, നമുക്കൊരു ലോജിക് ഉണ്ടല്ലോ, ആ ലോജിക്കിനനുസരിച്ചിട്ട് ഇത്തരം കാര്യമൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. പക്ഷെ പലരും അത് ചെയ്യാറില്ല. ഇത്തരത്തിലുള്ള ആൾക്കാർ നെഗറ്റീവ് സൈഡ് കാണിക്കുമ്പോൾ ആ നെഗറ്റീവ് സൈഡിനെ സപ്പോർട്ട് ചെയ്ത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനനുസരിച്ച് ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയയിലും നിറയും. പലരും വന്ന് പറയുന്ന കേൾക്കാം, സോഷ്യൽ മീഡിയയിൽ ഫുള്ള് നെഗറ്റീവാണ്, സോഷ്യൽ മീഡിയയിൽ ഫുള്ള് പ്രഹസനമാണ്. അപ്പോൾ ഇത്തരം പ്രഹസനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയരുത് എന്നുണ്ടെങ്കിൽ കാണുന്ന കാണികൾ വിചാരിക്കണം, വ്യൂവേഴ്സ് വിചാരിക്കണം. വ്യൂവേഴ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രഹസനങ്ങളൊന്നും തന്നെ നിറയത്തില്ല. ഇത്തരം പ്രഹസനങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് അതിന് ലൈക്കും ഷെയറും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതിന് വ്യൂസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രഹസനങ്ങൾ കാണിക്കുന്ന ആൾക്കാർ തന്നെ താനെ ഇതൊക്കെ നിർത്തിക്കോളും. അപ്പോൾ കുടുംബ പ്രശ്നങ്ങൾ എടുത്തിട്ട് വ്യൂസ് നേടുന്ന ഉളുപ്പില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്.